Hi friends, അപ്പോൾ ഏവർക്കും നമസ്കാരം. ലോടെക് മീഡിയയിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് thenkasi ജില്ലയിലെ കടയം കാലിച്ചന്തയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നടന്നുകൊണ്ടിരുന്നത് എല്ലാ തിങ്കളാഴ്ചകളിലുമാണ് കടയം kalichantha. എന്നാൽ ഈ വർഷം മുതൽ, അതായത് കഴിഞ്ഞ ആഴ്ച മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലേക്ക് ഈ ചന്ത മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ദിവസം ഞാൻ ചന്തയിലെത്തിയിട്ടുണ്ട്. എല്ലാ മാടുകളുടെയൊക്കെ അത്യാവശ്യം വിലകളൊക്കെ ചോദിച്ച്, വിലയും ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള പശുക്കളാണ്. ഇതൊക്കെ ഇന്നത്തെ ചന്തയിലെത്തിയിട്ടുള്ള പശുക്കളാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
இது நான் வரட்டாகி.
അണ്ണാ, ഇത് എന്നെ മാടണ്ണേ? പാൽമാട്. ഇതൊക്കെ പാലെവളോ കിടക്കും? 5 5 10. എത്രാമത് ഈറ്റണ്ണേ? നാലാമത് ഈറ്റ്. വില എവ്വളോ കേപ്പേ? 25. 25,000 രൂപയാണ് അത് അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഈ പശുവിന് ചോദിക്കുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള വിലകളായിരിക്കും ബാക്കിയുള്ളതും. 10 ലിറ്റർ പാല് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നാലാമത്തെ പ്രസവമാണ്. ചന്തയിലെത്തിയിട്ടുള്ള വേറെ കുറച്ച് പശുക്കളാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസുകൾ നമുക്ക് ചോദിച്ചറിയാം.
ஆமா.
അണ്ണാ, ഇത് എന്നെ മാടണ്ണേ?
sindi மாடு.
പാൽമാടാ
இல்லை, விரதம் மாடு.
വെട്ടുമാടാ? Okay okay. വില എവ്വളോ അണ്ണേ?
30 ரூபா சொன்ன ஒரு 30 ரூபா சொல்லுங்க.
30 രൂപ. 30 രൂപ വീതമാണ് അതിന് ഓരോന്ന് ചോദിക്കുന്നത്. മൂന്നെണ്ണമുണ്ട്. എല്ലാം വെട്ടുമാടാണ്. ഈ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള സഹിവാൾ ക്രോസ് ആയിട്ടുള്ള ഒരു പശുവും വേറൊരു HF cross ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
கேளுங்க.
അണ്ണാ, ഇത് എന്നെ മാടണ്ണേ?
இது கிரு மாடு, இது HF மாடு.
HF മാട്. പാൽ രണ്ടും പാൽമാടാണ്.
இல்ல.
വെട്ടുമാ ചെനമാടാണ്.
ம்.
ഈ ഇതിന് ഇതൊക്കെ ചെന എവ്വളോ ഇருக்கு?
இது ஒரு 4 மாசம் இருக்கும், அது ஒரு 6 மாசம் இருக்கும்.
4 6. എത്രാമത് ഈറ്റ്?
இது ரெண்டாவது, இது தலைச்சீத்து.
തലേത്. ആ സഹിവാൾ ക്രോസ് ആയിട്ടുള്ള രണ്ടാമത്തെ പ്രസവവും മറ്റേത് ആദ്യത്തെ പ്രസവം എന്നാണ് പറയുന്നത്. വില എവ്വളോ അണ്ണാ അപ്പൊ?
இது 22.
22. ആ HF 20.
அது 20.
22 20 ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല പശുക്കളാണ്.
ஆ.
ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്. കണ്ടിട്ട് വെട്ടുമാടുകളാണെന്നാണ് തോന്നുന്നത്. നമുക്ക് കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് രണ്ട് എന്നെ മാടണ്ണേ? HF. പാൽമാടാ വെട്ടുമാടാ? വെട്ടുമാട്. വില എவ்வளோ അണ്ണാ? അപ്പ 60 രൂപ. രണ്ടും കൂടെ, രണ്ടിനും കൂടെ 60 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഈ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള സഹിവാൾ ക്രോസ് ആയിട്ടുള്ള ഒരു കാളയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇതൊക്കെ പ്രായം എவ்வளோ இருக்கண்ணே? പ്രായം എത്ര വയസ്സ് ഇருக்கு?
அது இளங்கு.
ഇളങ്ങുന്നു. ഓക്കെ. ഇത് എന്നാ വർഗം? എന്നാ വർഗം?
திரு.
ഗിറ്. ഓക്കെ. വില എவ்வளோ അണ്ണാ കേപ്പ? വില എவ்வளோ? 30 രൂപ. 30,000 രൂപയാണ് ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല കുട്ടിയാണ്. ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്. അപ്പൊ ഇതിന്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നാ പാൽമാടാ?
பால் பால் மாடு தான்.
പാൽമാട്.
5 5 கறக்கும்.
പാൽ എவ்வளோ இருக்கு?
4 3 கறக்கும்.
4 3. വില എவ்வளோ അണ്ണേ?
80 80 80.
80. 80,000 രൂപയാണ് ഈ രണ്ടെണ്ണത്തിനും കൂടെ ചോദിക്കുന്നത്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് രണ്ട് എന്നാ മാടാണ്? പാൽമാടാ?
ചന്തമാട് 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 വേട്ടുമാട്.
ആ, വെട്ടുമാട്. ആ, വില എவ்வளோ അണ്ണേ?
50 രൂപ.
രണ്ടും കൂടെ 30,000 രൂപയാണ് അവർ ചോദിച്ചത്. ഇന്നത്തെ ചന്തയ്ക്ക് വന്നിട്ടുള്ള ഒരു നല്ലൊരു പശുവാണ്, ഒരു Jersey പശുവാണ്. അപ്പൊ ഇതിന്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നെ മാടണേ? ഇത് പാൽമാട്. പാൽ എவ்வளோ இருக்கண்ணே?
பால்
കൊടുക്കട. എவ்வளோ?
3.5 3.5.
3.5 3.5, 7 ലിറ്റർ. എത്രാമത് ഈറ്റ്? എത്രാമത് ഈറ്റ്? മൂന്നാമത് ഈറ്റ്. വില എவ்வளோ അണ്ണേ?
இது விலை 20 ரூபா இருக்கு.
20 രൂപ. 20,000 രൂപയാണ് പശുവിന് ചോദിക്കുന്നത്. നല്ലൊരു പശുവാണ്. ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത് HFന്റെ ഒരു നല്ലൊരു പശുവാണ്. അപ്പൊ ഇതിന്റെ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നെ മാട്? പാൽമാടാ? അണ്ണാ, ഇത് എന്നെ പാൽമാടാ?
கொஞ்சம் தள்ளி பிடிங்க, நான் மாடு தலை.
അണ്ണേ, ഇതെന്നെ പാൽമാടാ?
பால் மாடு.
പാലെവ്വളോ ഇരിക്കണ്ണേ?
பால் 5 5 இருக்கு.
5 5. എത്രാമത് ഏറ്റ്?
இது பற்றி ஆமா, இது 6.
എത്രാമത്തെ തീറ്റണേ? എത്രാമത്തെ പ്രസവം?
ஆறு ஆறு.
ആറാമത്തെ പ്രസവം എന്നാണ് പറയുന്നത്.
ஆ?
വില എவ்வளோண்ணே?
விலையா?
ആ,
விலை 27 ரூபா.
27,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു HF പശുവാണ്. ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്. ഒരു കിടാരിയും അതിൻ്റെ തന്നെ ഒരു പശുവാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണേ, അത് എന്നെ മാടാണേ? പാൽമാടാ? പാലെവ്വളോ இருக்கு அதுக்கு? പാലല്ലേ? വെട്ടുമാടാ? ഓക്കെ ഓക്കെ, വെട്ടുമാടാണ്. അണ്ണാ, രണ്ടുക്കും വില എவ்வளോண்ணേ? എவ்வளോ? 30 രൂപയാണ് രണ്ടുക്കും ചോദിക്കുന്നത്, രണ്ടിനും കൂടി ചോദിക്കുന്നത്. നല്ലൊരു പശു, ഒരു കിടാരിയാണ്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അപ്പൊ ഇതിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് രണ്ട് എന്നാ പശുക്കുട്ടിയാ? ആരാ എന്താണ്?
அடிக்க சொல்லு ஐடி.
അണ്ണാ, ഇത് രണ്ടും എന്നാ പശുക്കുട്ടിയാ?
ஆ, பெண்குட்டி.
പെൺകുട്ടി.
ஸ்கூட்டி.
ഇതൊക്കെ രണ്ട് വില എவ்வளோண்ணே?
விலை எவ்வளோ? ஒரு
14 ரூபாய் கேட்க.
வேணுமா?
யானை.
ஒரு 12.
12,000 രൂപയാണ് ഈ രണ്ട് പശുക്കുട്ടിക്ക് അവർ ചോദിക്കുന്നത് വില. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്.
மாடு இடிச்சு தள்ளியதே மாடு.
അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
போட்டோ எடுக்கணும்.
அவனுக்கு வேற வேலை கிடையாதான்.
അണ്ണാ, ഇത് എന്നാ മാടാണ്? പാൽമാട?
இது பால் மாடு இல்ல, கம்பக்கிழங்கு.
சந்த மாடு.
ചന്തമാട്.
பால் மாடு கம்பக்கிழங்கு மாடு.
ഇതൊക്കെ രണ്ടുക്കും വില എவ்வளோ? ഇപ്പൊ രണ്ടുക്കും കൂടെ 40 രൂപ.
40 ரூபா சொல்.
ഈ രണ്ട് പശുക്കൾക്കും കൂടെ 40,000 രൂപയാണ് ചോദിക്കുന്നത്. രണ്ടും വെട്ടുമാടാണ്.
இது 35,000 சொல்லுதான்.
ഇപ്പൊ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള HFന്റെ ഒരു പശുവാണ്. കണ്ടിട്ട് ഇത് വെട്ടുമാടാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഡീറ്റെയിൽ അവരോട് ചോദിക്കാം. അണ്ണാ, ഇത് എന്നാ മാടാണ്? പാൽമാടാ വെട്ടുമാടാ?
பால் மாடுங்க.
പാൽമാട്. വില എவ்வளோண்ணே?
விலை என்னென்ன 34 ரூபா சொல்லுது.
34 രൂപ. പാൽ എவ்வளோ കിടക്കും?
பால் வந்து 2.5 3 ரூபா.
3 ലിറ്റർ. ഓക്കെ. എത്രാമത് വീറ്റ്?
தலை
തലേത്ത് ആദ്യത്തെ പ്രസവം എന്നാണ് അവർ പറയുന്നത്. 33 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഈ കാണുന്നത് രണ്ട് Jersey പശുക്കളാണ്. നല്ല രണ്ട് Jersey പശുക്കളാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലുകൾ നമുക്ക് അവരോട് ചോദിക്കാം.
അണ്ണാ ഇത് എന്നെ മാടണ്ണേ?
காலி மாடு.
പാൽ മാട് തന്നെ. പാൽ എவ்வளோ കിടക്കും ഇതൊക്കെ?
பால் 2.5 2.5.
5 ലിറ്റർ. Okay okay. എത്രാമത് ഈറ്റ്?
மூணு தலையத்து மாடு.
ഇതും തലയെത്താണ്. Okay okay. വില എவ்வளோ കേപ്പാ രണ്ടിനും?
விலை ரெண்டு மாடு சேர்த்து கொடுக்கணும். ரெண்டு மாடு சேர்த்து 60,000.
രണ്ട് മാടും ചേർത്ത് 60. ഇത് രണ്ടും കൂടെ ചേർത്ത് 60,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. 5 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. നല്ല Jersey പശുവാണ്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കൃഷ്ണ ഇനത്തിൽപ്പെടുന്ന രണ്ട് പശുക്കളാണ്. കൃഷ്ണയാണെന്നാണ് എൻ്റെ അറിവ് വെച്ച് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല രണ്ട് പശുക്കളാണ്.
மாடு கொடுக்கல.
അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചറിയാം. അണ്ണാ ഇത് എന്നെ ഇനമാണേ? ഇത് എന്നെ ഇനം?
விலையா?
എനം എന്നെ ഇനം വർഗം
நான் நாட்டு மாடு.
നാട്ടുമാട്. വില എவ்வளோ അണ്ണാ?
விலை 29 ரூபா சொன்னோம்.
23 ഒന്നിന്.
9. ஒரு மாடு ஒரு ரெண்டு மாடு
രണ്ട് മാട് ചേർത്ത് രണ്ടെണ്ണം കൂടെ ചേർത്ത് 23,000 രൂപയാണ് അവർ ചോദിക്കുന്നത്.
ஒண்ணு விடல, நான் மாட்டை விட்டுருங்க.
சரியா போட்டு
மாடு எங்க கொண்டு போட மாட்டேன், கொண்டு போட மாட்டேன். முதல்ல ஒரு மாட்டை தீரு. பொடி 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 என்ன
ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള രണ്ട് നല്ല നല്ല വണ്ടിക്കാളകളാണ്. നല്ല രണ്ട് വണ്ടിക്കാളകളാണ്. അപ്പൊ ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസുകൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
அந்த பெட்டி எங்க இருக்கு?
അണ്ണാ ഇത് രണ്ട് വണ്ടിക്കാളാണേ അണ്ണേ? ഇതൊക്കെ വില എவ்வளோ ആണ്? ഓക്കെ, എൻ്റെ ഓണർ അടുത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല രണ്ട് കാളകളാണ്. കുഴപ്പമില്ല.
40,000 சொல்றான்னு சொல்லுங்க. அதான் கட்ட போதே சொல்லுவான்.
ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു നല്ലൊരു പശുവാണ്.
வேலை கட்ட வேலை சந்தையில இந்த விலைக்கு விற்க அப்படின்னு சொல்லுவாங்க.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
மறுபடியும் சேர்த்து எடுக்கணுமா?
അണ്ണാ ഇത് എന്നാ മാട്? പാൽമാടാ?
பால் மாடு.
പാൽമാട്. പാൽ എவ்வளோ കിടക്കും അണ്ണേ?
பால் 5 3 4 கிடைக்கும்.
5 4 9 ലിറ്റർ പാല്. എത്രാമത് ഈറ്റ്?
இது மூணாவது எட்டு.
മൂന്നാമത് ഈറ്റ്. ഓക്കെ. വില എவ்வளோ അണ്ണാ അപ്പേ?
25,000.
25,000. 25,000 രൂപയാണ് ഈ 9 ലിറ്റർ പാല് കിട്ടുന്ന ഈ പശുവിന് ചോദിക്കുന്നത്. നല്ലൊരു HFന്റെ പശുവാണ്.
HF மாடு.
ആ,
HF போட்டோ எடுத்துக்க. மாட்டுக்காரன காண.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആൾക്കാർ വാങ്ങി കെട്ടിയിരിക്കുന്നതാണ്. ചന്തയിൽ നിന്ന് പുറത്തേക്ക് വാങ്ങിച്ച് കെട്ടിയിരിക്കുന്ന മാടുകളാണ് അതെല്ലാം. നല്ല നല്ല മാടുകൾ, കുട്ടികളും എല്ലാം ഉണ്ട്.
ஒண்ணு கொண்டு
അപ്പോൾ ചന്തയിലെത്തിയിട്ടുള്ള രണ്ട് മാടുകളാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നെ മാട്? പാൽമാടാ? പാൽമാട്. ഇതൊക്കെ പാലെവളോ? രണ്ട് രണ്ട് 4 ലിറ്റർ. 4 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് എത്രാമത് ഈറ്റണ്ണേ ഇത്?
சேனல் நேம் என்ன?
Low tech media. ആ, എന്താ Jersey മാട് വില എവ്വളാണ്?
Jersey மாடு எது இதோ
അങ്ങേറ്റത്തേക്കുന്ന അങ്ങേറ്റത്ത്. ആ, 22,000.
22,000 சொன்னேன்.
നമ്മൾ ആദ്യം കണ്ട ആ പശുവിന് 22,000 രൂപയാണ് അവർ വില ചോദിക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മൂരി നമുക്ക് ഇന്ന് ചന്തയിൽ എത്തിയിട്ടുള്ളതാണ്. നല്ല രണ്ട് മൂരികളാണ്. ഒരെണ്ണം ജല്ലിക്കെട്ട് മൂരിയാണ്. ഇത് കണ്ടിട്ട് ഒരല്പ പ്രശ്നക്കാരനെ പോലെ തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അണ്ണാ, എന്താ കറുത്ത മൂരി പ്രായമുള്ളവർക്ക്, വയസ്സുള്ളവർക്ക്, ഈ കറുത്ത മൂരിക്ക് വയസ്സുള്ളവർക്ക്
வயசு 2 பல்லு தான் போட்டிருக்கு.
രണ്ട് പല്ല്. അതൊക്കെ വില ഉള്ളത് 40,000.
அது வேற 40,000 சொன்னேன்.
ഈ ജല്ലിക്കെട്ട് കാള, കറുത്ത കാളയ്ക്ക് 40,000 രൂപയാണ് അവർ വില ചോദിക്കുന്നത്. രണ്ട് പല്ല് പ്രായമാണ്. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു പശുവാണ്. അത്യാവശ്യം നല്ലൊരു പശുവാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നെ മാട്? കറവ മാടാ? കറവ മാട്. പാൽ എവ്വളോ കിടക്കും അണ്ണേ?
பால் 5 4
5 4 9 ലിറ്റർ പാലുണ്ട്. എത്രാമത് ഈറ്റ്?
நாலாம்.
നാലാമത് ഈറ്റ്. Okay okay. വില എവ്വളോ അണ്ണാ? 23. 23,000 രൂപയാണ് ചോദിക്കുന്നത്. 9 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. നാലാമത്തെ പ്രസവം.